ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നത്തെ ദിവസം അച്ഛനുണ്ട് കേട്ടോ വീട്ടിൽ, അതുകൊണ്ട് വെറുതെ ഇരിക്കാനൊന്നും പറ്റത്തില്ല. കഴിക്കാനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണം. മടി പിടിച്ചിരിക്കാതെ ഞാൻ രാവിലെ തന്നെ അടുക്കളയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടേ. അമ്മയ്ക്ക് ജോലിയുണ്ട്, അമ്മ പോയിട്ടുണ്ടേ. മഞ്ഞും തണുപ്പൊന്നും അധികം ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇന്ന് പണിയില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ തന്നെ പറമ്പിലോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. എവിടെയോ കിളയ്ക്കുകയോ മണ്ണിടുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊന്നും അച്ഛന് കഴിക്കാനൊന്നും വേണ്ട, പക്ഷെ ഒരു 10 മണി 10:30 ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിക്കാൻ വേണം. തൂമ്പാപ്പണിയല്ലേ, അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് ഉള്ളിലോട്ട് ചെന്നില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അച്ഛൻ വരുമ്പോഴേക്കും കപ്പയും ചമ്മന്തിയൊക്കെ അരച്ച് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറമ്പിലേക്ക് പോയിട്ടുണ്ടേ. കുറച്ച് കപ്പയിരുന്നാണ് കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്നാണ്, നമ്മൾ വെച്ച് വെച്ചിപ്പോൾ ഇച്ചിരി ഉള്ളൂ. അപ്പോൾ ഇനിയും വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ട് നീല കളറാവും. പിന്നെ അച്ഛനാണ് ഇവിടെ കപ്പയോട് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. എനിക്കോ അമ്മയ്ക്കോ വലിയൊരു താല്പര്യമില്ല കേട്ടോ. കഴിക്കും, പക്ഷേ ഈ രാവിലെയൊന്നും കപ്പ എനിക്കങ്ങനെ കഴിക്കണമെന്നില്ല. പക്ഷെ പണിയെടുക്കുന്നവർക്ക് ഉള്ളിലേക്ക് നല്ലതായിട്ട് ഹെവി ആയിട്ട് എന്തെങ്കിലും ചെല്ലണ്ടേ. അപ്പോൾ ഏറ്റവും നല്ല ആഹാരം കപ്പയാണ്. പിന്നെ നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള മിക്ക ആൾക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കപ്പയും പോത്തുന്നേ പറയുള്ളൂ. ഉണക്ക കപ്പയാണ് കേട്ടോ എല്ലാവരും ലോഡായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ കൂടുതൽ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളായതുകൊണ്ട് എല്ലാവരുടെ വീട്ടിൽ കാണും കേട്ടോ കപ്പ. ഇനിയിപ്പോൾ ചക്കയുടെ സീസൺ ആണെന്നുണ്ടെങ്കിൽ എന്നും ചക്കയായിരിക്കും കേട്ടോ. അല്ലാതെ പുറമേ പോയി ഭക്ഷണം കഴിക്കുകയോ അങ്ങനെ കുറേ കാശ് മുടക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാരില്ല. നമ്മുടെ പറമ്പിലുള്ള ചക്കയും മാങ്ങയും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൂടുതൽ. ചേമ്പ്, ചേന, കാച്ചിൽ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കഴിക്കലാണ് പതിവ്. ഇന്നലെ അമ്മ പണി കഴിഞ്ഞ് വന്നപ്പോഴേ ഓറഞ്ച് വിൽക്കാൻ വേണ്ടി ഒരു ചേട്ടനിങ്ങനെ ഓട്ടോറിക്ഷയിൽ വരുന്ന കണ്ടേ. അപ്പോൾ അമ്മ കുറച്ച് ഓറഞ്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ചിൻ്റെ കൂടെ തന്നെ നെല്ലിക്കയും വാങ്ങിയിട്ടുണ്ടേ. പിന്നെ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണല്ലോ, ഇഷ്ടം പോലെ ഓറഞ്ച് കിട്ടാനുണ്ടല്ലോ. ഇപ്പോൾ 1.5 കിലോ 100, 2 കിലോ 100 അങ്ങനെയൊക്കെയാണ് എല്ലാവരും കൊണ്ട് വിൽക്കുന്നത്. പിന്നെ നല്ല മധുരമുണ്ട്, എല്ലാവർക്കും ഇഷ്ടവുമാണ്. അപ്പോൾ അമ്മ ഓറഞ്ച് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം അത് കൂട്ടിന്നെടുത്ത് മാറ്റി വെക്കാൻ മറന്നു കേട്ടോ. കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കണക്കാ ചീഞ്ഞു പോകുന്നത്. ഇപ്പം തന്നെ ആവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങിയ 2 ഓറഞ്ചും കൂടെ ഇരിപ്പുണ്ടായിരുന്നേ. നമ്മൾ കൂടുതലും പഴുക്കാത്ത ഓറഞ്ചാണ് വാങ്ങിക്കൊണ്ട് വരാറേ, പെട്ടെന്ന് പോകുമല്ലോ, പെട്ടെന്ന് ചീഞ്ഞു പോവും. അതുകൊണ്ട് പഴുക്കാത്തതാണ് കൂടുതലും മേടിച്ചുകൊണ്ട് വരാറ്. കടക്കാരോട് ആദ്യമേ പറയും പഴുക്കാത്തത് ഇട്ടാൽ മതി എന്ന്. അവരാണെങ്കിലോ പഴുത്തത് വിറ്റഴിക്കാൻ നോക്കിയിരിക്കുന്നവരാ. പിന്നെ ആ ഓറഞ്ചും സാധനങ്ങളും എല്ലാം ഞാനൊന്ന് അടുക്കി പെറുക്കി വെച്ചേ. എന്നിട്ട് അവിടെ ഒന്ന് തുടച്ച് തൂത്തിട്ടേ. പിന്നെ ആ കവറിനകത്തിരിക്കുന്നത് കുറച്ച് ചേമ്പാണ് കേട്ടോ, ചേമ്പിൻ്റെ വിത്താ. ഇനിയിപ്പോൾ അടുത്ത ദിവസം എന്തെങ്കിലും കറി ഉണ്ടാക്കുമ്പോൾ അതിനകത്തിടും. മോര് ഒഴിച്ച് വെള്ളരിക്കയൊക്കെ മോരൊഴിച്ച് കറി വെക്കുമ്പോൾ ചേമ്പ് ഉപയോഗിക്കാറുണ്ട് നമ്മുടെ വീട്ടിലെ. നല്ല രുചി അങ്ങനെ വെക്കുന്നത്. അപ്പം ഞാൻ കപ്പ കുക്കറിൽ അങ്ങോട്ട് അടുപ്പത്തോട്ട് വെച്ചേ. പിന്നെ ഞാൻ കാന്താരി മുളക് പറിച്ചുകൊണ്ടിരിക്കുവാണേ. അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും ചെന്ന് നോക്കിയിട്ട്. പിന്നെ നല്ല പച്ച കാന്താരി മുളകായാലല്ലേ നല്ല എരിവ് കിട്ടുള്ളൂ. ഇവിടെ അച്ഛന് നല്ല എരിവ് വേണമെന്ന് നിർബന്ധമുണ്ട് കേട്ടോ. കാന്താരിയും പിന്നെ ചുവന്നുള്ളിയും എല്ലാം കൂടെ കൂട്ടി ഒന്ന് ചതച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ തൂവി കൊടുക്കുവാണെങ്കിൽ അച്ഛനത് മതി.
പക്ഷേ എനിക്ക് രാവിലെയൊന്നും എന്തൊക്കെ പറഞ്ഞാലും കപ്പ ഇഷ്ടമല്ല കേട്ടോ കഴിക്കാൻ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കുറച്ച് മുളകൊക്കെ കളക്ട് ചെയ്തു കേട്ടോ. ഇത് നമ്മുടെ മറ്റേ മാലിമുളകാണ് കേട്ടോ, ഉണ്ടമുളകെന്നും പറയും. അത് ഒരെണ്ണം പഴുത്തു നിൽപ്പുണ്ട്, അമ്മ പിത്തിന് നിർത്തിയതാണെന്നാണ് തോന്നുന്നത്. 2-3 വിസിലടിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്തായി വേവ് എന്നറിയാൻ വേണ്ടിയിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ പ്രഷർ കുറയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ചമ്മന്തിക്കുള്ള ഉള്ളിയും അതുപോലെ കാന്താരിയും എല്ലാം കൂടെ പെറുക്കിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുവാണ് കേട്ടോ. അരയ്ക്കുന്നില്ല, ചതയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാന്താരിയുടെ ആ ഞെട്ടിയൊന്നും കളയൊന്നുമില്ല കേട്ടോ, അതെല്ലാം കൂടെ ചേർത്ത് അരയ്ക്കാറ്. ആ നല്ല ടേസ്റ്റല്ലേ. പിന്നെ ആ ചമ്മന്തി അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവേ. ചമ്മന്തി അങ്ങനെ അരച്ച് കഴിഞ്ഞു കേട്ടോ. ആ മിക്സിയുടെ ജാറങ്ങോട്ട് തുറന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ കാന്താരി ചതച്ച് വെച്ചേക്കുമല്ലായിരുന്നോ. അപ്പോൾ ഉണ്ട് അതിൻ്റെ നല്ല വീര്യമാണ് കേട്ടോ. മൂക്കിലേക്ക് അതിൻ്റെ ആ ഒരു ഗന്ധം അടിച്ച് കയറുമായിരുന്നു. എൻ്റെ അമ്മോ എന്തൊരു ഗ്യാസാണ്. പിന്നെ കൈയാണെങ്കിൽ എനിക്ക് പുകയും കേട്ടോ. കാന്താരി മുളകൊക്കെ ഇങ്ങനെ ചതച്ചതൊക്കെ തൊട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കൈ പുകച്ചിലായിരിക്കും അന്നത്തെ ദിവസം ഫുള്ള്. പിന്നെ വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ മാറും കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് പാകത്തിനുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടോ, ഉപ്പും ഉണ്ട് എരിവും ഉണ്ട്. നല്ല എരിവുള്ള കാന്താരി മുളകായിരുന്നു കേട്ടോ ഞാൻ പറിച്ചെടുത്തത്. ആദ്യം കപ്പ തുറന്ന് നോക്കിയപ്പോൾ അധികം വെന്തിട്ടില്ലായിരുന്നില്ലേ. പിന്നെ ഞാൻ 2 വിസിലും കൂടെ അടുപ്പിച്ചു. നല്ല വേവുന്ന കപ്പയായിരുന്നു. എനിക്ക് തോന്നുന്നു 2 ദിവസമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ് 2 വിസിലും കൂടെ കൂടുതൽ അടിക്കേണ്ടി വന്നത്. പിന്നെ ഞാൻ ഒന്നും കൂടെ 2 വിസിലടുപ്പിച്ചിട്ട് തുറന്ന് നോക്കി, ഇപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഊറ്റേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഊറ്റുന്ന സമയത്താണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കാറ്. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഇവിടെയൊക്കെ കപ്പ ഊറ്റാറാവുമ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കാറ്. അരച്ച് വേവിച്ച കപ്പയൊന്നും അല്ല കേട്ടോ, സാധാരണ തുണ്ടൻ കപ്പയാണ്. അച്ഛന് ഏറ്റവും ഇഷ്ടം തുണ്ടൻ കപ്പയാണ്. അരച്ച് വേവിക്കുന്നേക്കാൾ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ തുണ്ടനാക്കിയ, അല്ലെങ്കിൽ മീൻ കറിയോ ചിക്കൻ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരച്ച കപ്പയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. ഇതിപ്പോൾ ചമ്മന്തിക്കും ഉണക്കമീനിനൊക്കെ കൂടെ ഇതുപോലെ ചുമ്മാ ഉണ്ടാക്കിയ കപ്പയാണ് ടേസ്റ്റ്. ഇപ്പോൾ കാണുന്ന സീൻ ഞാൻ ഒന്നും കൂടെ കപ്പ വേവിക്കാൻ വെച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ ഇച്ചിരി മുന്നോട്ട് പോയി. അപ്പോൾ ഇത് കപ്പ ഒന്നും കൂടെ വേവിക്കാൻ വെച്ച സീനാണ് കേട്ടോ ഈ കാണുന്നത്. കുക്കറിൻ്റെ അടപ്പ് അഥവാ തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അടച്ച് വെച്ച് വേവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്. അതിൻ്റെ പ്രഷർ കാരണം അത് തിരിച്ചിങ്ങ് പൊങ്ങിപ്പോരും. പിന്നെ ഞാൻ വിസിലൊക്കെ അടുപ്പിച്ച് ആവശ്യത്തിന് വെന്തു കേട്ടോ, നന്നായിട്ട് അവിഞ്ഞ് വെന്തിട്ടുണ്ട്. കൊച്ചിനൊക്കെ കൊടുക്കാനാണെങ്കിലും അങ്ങനത്തെ നല്ലതായിട്ട് വെന്തതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൊച്ചിനുള്ളത് അങ്ങ് കോരി കൊടുക്കുവാണേ. ഇച്ചിരി വെന്തത് മാത്രം എടുത്തിട്ട് അവന് കോരി കൊടുക്കുകയാണ് കേട്ടോ. അവനും കഴിക്കും കേട്ടോ കപ്പ, അവനിഷ്ടമാണ് കപ്പയും ഉണക്കമീനൊക്കെ കഴിക്കും. നല്ലതല്ലേ പിന്നെ കപ്പയൊക്കെ കഴിക്കുന്നത്. അങ്ങ് അവനെ റോട്ടിൽ കൂടെ കൊണ്ടുപോയിട്ട് ഞാൻ കപ്പയൊക്കെ കൊടുത്തു. അവൻ്റെ കാര്യം സെറ്റായി. അപ്പത്തേനും അച്ഛൻ വന്നേ. അപ്പോൾ അച്ഛന് നല്ല കട്ടൻ ചായ കപ്പയൊക്കെ കൊണ്ട് കൊടുക്കുവാണേ. കട്ടൻ ചായക്ക് അധികം മധുരം വേണ്ട കേട്ടോ. കപ്പയൊക്കെ കഴിക്കുമ്പോൾ കട്ടൻ ചായക്ക് അധികം മധുരം വേണ്ട, പിന്നെ ഈ കാന്താരിയും ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോഴേ നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എരിഞ്ഞിട്ട് കണ്ണിക്കൂടെ പൊന്നീച്ച പാറും. ആ ചമ്മന്തി മുഴുവൻ ഞാൻ അച്ഛന് കൊടുത്തു കേട്ടോ. എനിക്ക് കപ്പ വളരെ കുറച്ചേ ഞാൻ എടുത്തും വെച്ചിട്ടുള്ളൂ. എനിക്ക് രാവിലെ തന്നെ അങ്ങ് കഴിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് അച്ഛന് പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നേ, കുട്ടനില്ലേ, ഉണക്കമീൻ കുട്ടൻ. നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു സൈസ് മീനുണ്ട് കുട്ടൻ എന്നും പറഞ്ഞ്. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം മേടിച്ചത്. അപ്പോൾ അതും അച്ഛന് കൊണ്ട് കൊടുത്തു. കാന്താരി ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി കപ്പ കൊടുത്തു. പിന്നെ ഒരു ശകലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ മിച്ചം. അമ്മയ്ക്ക് ഞാൻ കുറച്ച് എടുത്തു വെച്ചേ. അത് ഞാൻ വിട്ടുപോയി, ആ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. ശകലം കപ്പ അമ്മയ്ക്കും കൂടെ എടുത്തു വെച്ചു കേട്ടോ. എന്തായാലും തീരാൻ പോവല്ലേ, അപ്പോൾ അമ്മ വരുമ്പോൾ അമ്മയ്ക്കും കൂടെ കൊടുക്കാം. എനിക്കെന്തോ അങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അമ്മയ്ക്കും കൂടെ ഇഷ്ടമുള്ള സാധനമല്ലേ, അപ്പോൾ അമ്മയ്ക്കും കൂടെ ഒരു ശകലം എടുത്തു വെച്ചേക്കാന്ന് പറഞ്ഞ് അമ്മയ്ക്കും കൂടെ എടുത്തു വെച്ചേ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അച്ഛനും കൊടുത്തു, ഞാനും കഴിച്ചു. പിന്നെ നേരെ ഇറങ്ങി കേട്ടോ മുറ്റമടിക്കാൻ. മുറ്റം 10-11 മണിയായി കേട്ടോ. 10 മണിയല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ 11:30 ആയിന്ന് തോന്നുന്നു. അപ്പോഴാ മുറ്റമടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. രാവിലെ ഒരുപാട് പണിയെടുക്കുമ്പോൾ മുറ്റമടിക്കുന്ന ശരിയല്ലല്ലോ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ. അതുകൊണ്ട് ഞാൻ ഇന്ന് മുറ്റമടിക്കലൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്തു. സ്കിപ്പ് ചെയ്തില്ല, കുറച്ച് ലേറ്റായി, അത്രയേ ഉള്ളൂ. പിന്നെ നാല് പാടും തൂത്ത് വൃത്തിയാക്കി കേട്ടോ. ഇന്ന് പിന്നെ മഞ്ഞുണ്ടായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം അങ്ങ് മാറി, വെയിൽ തെളിഞ്ഞേ. രാവിലത്തെ മഞ്ഞ് കണ്ടപ്പോൾ അമ്മ പറയണ കേട്ടോ നല്ല വെയിലുണ്ടാവും, അതിനാണ് ഇത്രയും വലിയ മഞ്ഞെന്ന്. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഞ്ഞിക്കുള്ള വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചുമ്മാ ഗ്യാസ് കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിക്കലം തേച്ച് കഴുകുവാണേ. ചാരവും സോപ്പും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴുകുന്നത്, എന്നാലേ നന്നായിട്ട് വെളുക്കുകയുള്ളൂ. അപ്പം പാത്രം നല്ല വെളുത്ത് മിനുങ്ങും, അതായത് ഈ ചാരമൊക്കെ കൂട്ടി തേക്കുവാണെങ്കിലേ. പിന്നെ അതിൻ്റെ അടപ്പ് പ്ലേറ്റും പിന്നെ അല്ലാതെയും കുറേയൊക്കെ കഴുകാനുണ്ട്. കപ്പ വേവിച്ച കുക്കറും അതും ഇതെല്ലാം കഴുകാനുണ്ട്. പക്ഷേ ആദ്യം തന്നെ കഞ്ഞി അടുപ്പത്ത് വെക്കുവാണെങ്കിൽ ഉച്ചയ്ക്ക് കഞ്ഞി കഴിക്കണ്ടേ. അങ്ങനെ പുറത്ത് ഞാൻ തീ പിടിപ്പിച്ചിട്ട് കഞ്ഞി അങ്ങോട്ട് വെച്ചേ. തീ കാറ്റ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ് കേട്ടോ. തലേ ദിവസം വെച്ച കഞ്ഞിയുടെ കഞ്ഞിവെള്ളമാണേ. അപ്പോൾ അത് അമ്മ ഇങ്ങനെ ചെടിയുടെ ചുവട്ടിലാണ് അത് ഒഴിക്കാറ് കേട്ടോ. നല്ല കൊഴുപ്പുള്ള കഞ്ഞിവെള്ളമൊക്കെ ആണെങ്കിൽ ചെടിയുടെ ചുവട്ടിലൊഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നലെ വെച്ച കഞ്ഞിയുടെ വെള്ളമാണ് കേട്ടോ ഇന്നൊഴിക്കുന്നത്. അന്നന്ന് വെച്ചത് ഒഴിക്കാറില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ഒരു സൈഡ് മുഷിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. എത്ര ശരിയാക്കിയാലും ശരിയാകത്തില്ല. അപ്പം ഞാൻ അവിടേക്കൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കുവാണേ. വേസ്റ്റ് ബാസ്ക്കറ്റ് ആണെങ്കിൽ നിറഞ്ഞിട്ട് സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ല കേട്ടോ. നമ്മളിവിടെ പ്ലാസ്റ്റിക്കൊക്കെ വരുമ്പോൾ ഹരിതകർമ്മസേനയിലെ ആൾക്കാർ വരുമ്പോൾ അവരുടെ കയ്യിലാണ് കൊടുക്കാറേ. അപ്പോൾ ഇനി അടുത്ത വരവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ സാധനങ്ങൾ. പിന്നെ ആ സൈഡും ഫുള്ളും ഒന്ന് നന്നായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കിയേ. അതിനിടയ്ക്ക് അച്ഛൻ TV സ്റ്റാൻഡും TV-യുടെയൊക്കെ ഒന്ന് പൊസിഷൻ ചേഞ്ച് ചെയ്തേ. അപ്പോൾ അതിനിടയിൽ കുറേ കാലം തൂത്ത് വരാത്തതിൻ്റെ അങ്ങനെ നമ്മൾ TV സ്റ്റാൻഡിൻ്റെ അടിവശമൊന്നും കൃത്യമായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് തൂക്കാനും തുടയ്ക്കാനൊന്നും പറ്റില്ലല്ലോ, പൊടി അവിടെ ഇവിടെയൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് മാറ്റിയ തക്കത്തിന് ഞാൻ അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് തുടയ്ക്കുകയും കൂടെ ചെയ്തു കേട്ടോ.
കുറേ കാലത്തിന് ശേഷം 2-3 വർഷമായിട്ട് നമ്മൾ അവിടെ തന്നെയാണ് സ്റ്റാൻഡ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ പൊടി. അതുകൊണ്ട് ഞാൻ തുടച്ച് നന്നായിട്ട് ആഞ്ഞ് തുടച്ചു 2-3 വട്ടം. എന്നിട്ടാണ് ആ പൊടിയൊന്ന് ശരിക്ക് പോയത്. പിന്നെ അതും അതിൻ്റെ കൂടെ തന്നെ വല കെട്ടിയതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് തൂത്ത് വൃത്തിയാക്കി. അങ്ങനെ ഞാൻ ആ ഒരു ഹാള് മുഴുവൻ നന്നായിട്ടൊന്ന് തുടച്ചേ. എന്തായാലും ആ ഒരു പോർഷൻ മാത്രമായിട്ട് തുടച്ചിടണ്ടെന്ന് ഓർത്ത് മൊത്തത്തിലൊന്ന് തുടച്ചു. ഇന്ന് ശരിക്കും നിലത്ത് നിൽക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അച്ഛനുള്ളപ്പോൾ സമയത്ത് ഭക്ഷണം കൊടുക്കണ്ടേ. കാര്യം പറഞ്ഞ് എനിക്ക് കഴിക്കാനുള്ള കഞ്ഞിയൊക്കെ അവിടെ ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ പതുക്കെ സാവധാനം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനുവേ കഞ്ഞിയൊക്കെ വെക്കാറുള്ളേ. ഇന്നിപ്പോൾ അച്ഛനുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കൂടെ കഴിക്കാനുള്ള ചോറ് തികയില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ കഞ്ഞി ഇട്ടു. പിന്നെ പണി ഒതുങ്ങുമല്ലോ. അപ്പം ഞാൻ ബക്കറ്റിൽ നിന്ന്, ഈ ബക്കറ്റിലാണ് കേട്ടോ നമ്മൾ അരിയൊക്കെ വെക്കാറ്. ബക്കറ്റിന് 4 ഗ്ലാസ് അരിയാണ് നമ്മളിടാറ്. 4 ഗ്ലാസ് അരിയൊക്കെ കോരി അരി കഴുകുകയും ചെയ്തു. ആദ്യം ഒന്ന് കഞ്ഞിയുടെ വെള്ളം എടുത്ത് കഴുകും കേട്ടോ. അതിന് ശേഷം സാധാ വെള്ളം ഒഴിച്ചും കഴുകും. അതിന് ശേഷം ഞാൻ അരി ഇട്ട് കൊടുത്തു കേട്ടോ. അധികം വേവില്ലാത്ത അരിയാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്നൊന്ന് 2 തള തിളയ്ക്കുമ്പോഴത്തേനും ആകും. അപ്പോൾ ഒത്തിരി വേവുന്നതിന് മുമ്പ് തന്നെ വാർത്ത് വെക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ വാർത്ത് കുത്തുമ്പോഴും ഒന്ന് വേവുമല്ലോ, വെന്ത് പോവുമല്ലോ ചൂട് കാരണം. അതുകൊണ്ട് അധികം വേവാതെ ഞാൻ വാങ്ങി വെക്കാനാണ് പ്ലാൻ. അധികം അളിഞ്ഞ ചോറ് എനിക്കും അമ്മയ്ക്കും ഇവിടെ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. അധികം അളിഞ്ഞ കൊള്ളത്തില്ലല്ലോ, പിന്നെ അത് നമുക്ക് തിളപ്പിച്ച് വാർത്തെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അധികം വേവിച്ചിട്ടില്ലേ. അപ്പോൾ അരിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ വർക്ക് ഏരിയ ആകെ മുഷിഞ്ഞെടുക്കുവാണ് കേട്ടോ. ഉള്ളിയുടെ തൊലിയും പിന്നെ രാവിലെ ചമ്മന്തി അരച്ചതിൻ്റെയൊക്കെ ഉള്ളിത്തൊലി ഞാൻ അവിടെ തന്നെ കൂട്ടിയിട്ടേക്കുമായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി കളഞ്ഞേ. പിന്നെ ഞാൻ തന്നെ ഈ പുറത്തുനിന്ന് ചെരുപ്പിടാതെ കയറിയിട്ട് പിന്നെ ഇറങ്ങുമ്പോൾ നിറച്ച് പൊടിയാണ് കേട്ടോ, നിറച്ച് മണ്ണ് തന്നെയാണെന്ന് പറയാം കണ്ടോ. ഇതുപോലെ എപ്പോഴും നമ്മളിപ്പോൾ തൂത്തിട്ടാൽ പോലും കുറച്ച് കഴിയുമ്പോൾ പിന്നെയും കാണും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഓറഞ്ച് എടുത്ത് കഴിച്ചു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഇനിയിപ്പോൾ ചെയ്യാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കണം. എന്തെങ്കിലും തോരനമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴയ്ക്ക മെഴുക്കുരുട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ കറി എന്തെങ്കിലും വെക്കണം. പിന്നെ മീനും വറക്കണം. ഉണക്കമീൻ ഇരിപ്പുണ്ട് കേട്ടോ, അപ്പോൾ അത് വറക്കണം. രാവിലെ കപ്പയ്ക്കെടുത്ത കാരണം ഉച്ചയ്ക്കില്ല, അപ്പോൾ ഉച്ചയ്ക്കെടുത്ത് വറക്കണം. അപ്പോൾ കറി എന്താ വെക്കുന്നതെന്ന് വെച്ചാൽ ചീര നിപ്പുണ്ട്. വേണമെങ്കിൽ പരിപ്പും ചീരയും കറി വെക്കാം, അല്ലെങ്കിൽ പിന്നെ മുരിങ്ങയിലയുണ്ട് കേട്ടോ. എളുപ്പത്തിനുള്ള കറികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രണ്ടുമാണ്, മുരിങ്ങയില കറിയോ അല്ലെങ്കിൽ പരിപ്പും ചീരയും കറിയോ അങ്ങനത്തെ എന്തെങ്കിലുമാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു അമ്മ ഇന്നലെ നെല്ലിക്ക വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന്. അമ്മയ്ക്ക് നെല്ലിക്ക ഉപ്പിലിട്ട് വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അച്ചാറിടുന്നത് ഇഷ്ടമല്ല. ഇവിടെ മാങ്ങാച്ചാറാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ബിരിയാണിയൊക്കെ കഴിക്കുന്നെങ്കിൽ നാരങ്ങ അച്ചാർ വേണം കേട്ടോ. അത് നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന ആ സ്പെഷ്യൽ അച്ചാറുണ്ടല്ലോ, കെമിക്കൽസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എന്നാലും എനിക്ക് ആ അച്ചാർ തന്നെ വേണം ബിരിയാണി കഴിക്കുമ്പോൾ. അപ്പോൾ നെല്ലിക്ക ഒന്ന് കഴുകാൻ വേണ്ടി വെച്ചു കേട്ടോ. 1 കിലോയുണ്ട്. പിന്നെ അധികം വലിപ്പമില്ലാത്ത തരം നെല്ലിക്കയാണ്, അതിനാണല്ലോ ഗുണം കൂടുതൽ. ഞാൻ എന്നിട്ട് ആ നെല്ലിക്ക അവിടെ കഴുകാൻ വെച്ചതിന് ശേഷം പാത്രം കുറേ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒന്ന് കഴുകി വെക്കുവാണേ. എന്നിട്ട് നെല്ലിക്ക ഒന്ന് ഉപ്പിലിടാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചാണേ. പക്ഷേ എനിക്ക് നെല്ലിക്ക അച്ചാർ വലിയ ഇഷ്ടമാണ് കേട്ടോ. അമ്പലത്തിൽ നിന്നൊക്കെ കൂടുതലും നമുക്ക് നെല്ലിക്ക അച്ചാറാണ് കിട്ടാറേ. അപ്പോൾ എനിക്ക് ഒരു കഷ്ണമൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഉപ്പിലിട്ടതാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ടാണേ.
അങ്ങനെ രാവിലെ കപ്പയുണ്ടാക്കിയ പാത്രങ്ങളും കുക്കറും അങ്ങനത്തെ കുറേ സാധനങ്ങൾ കഴുകാനുണ്ടായിരുന്നു. എല്ലാം കഴുകി വെച്ചേ. ഇന്നലെ അയലക്കറി വെച്ചതിൻ്റെ പാത്രം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കറിയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു, അച്ഛനൊക്കെ കൊണ്ടുപോയിട്ട് തീർന്നായിരുന്നു. അപ്പോൾ ആ ചട്ടിയും കൂടെ ഞാനൊന്ന് വൃത്തിയായിട്ട് കഴുകി വെച്ചു കേട്ടോ. പിന്നെ ഈ മീൻകറി എടുത്ത ചട്ടിയുടെയൊക്കെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഴുകിയാലേ അതിൻ്റെ ആ സ്മെല്ല് പോവുള്ളൂ. എന്നാലും കാണും കേട്ടോ അതിൻ്റെ സ്മെല്ല്. അങ്ങനെ ഞാൻ മുരിങ്ങയില പോയി ഓടിച്ചുകൊണ്ട് വന്നു കേട്ടോ. കൊച്ച് കിടന്നുറങ്ങുവാണേ. അപ്പോൾ അവനെ ഉറക്കിയിട്ട് ഞാൻ മുരിങ്ങയില കുറച്ച് പറിച്ചുകൊണ്ട് വന്നു. മൂത്തത് കുറച്ച് ഇലയും കൂടെ പറിച്ചു. എനിക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂത്ത കുറേ ഇല എടുത്തു. കുറച്ച് ഇളം ഇലയാണ് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. പക്ഷെ ഒരുപാട് ഇളം ഇലയല്ല കേട്ടോ, കുറച്ച് മൂത്തത്, ഒരു ഇടത്തരം. അങ്ങനെ ഞാൻ മുരിങ്ങയില ഇരുന്ന് ഊരിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ അച്ഛനും അവിടെ കപ്പയൊക്കെ കഴിച്ചതിന് ശേഷം വിശ്രമിക്കുവാണേ. കൊച്ചും കിടന്നുറങ്ങുക. അപ്പോൾ ഞാൻ സാവധാനം റിലാക്സ് ചെയ്ത് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സമയം 12:30 ആയിട്ടുണ്ട് കേട്ടോ. അച്ഛനാണെങ്കിൽ 1 മണി 1:30-ക്കുള്ളിൽ ഭക്ഷണം വേണം താനും. അപ്പോൾ കറി പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ, എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഞാൻ താളിക്കുവാ കേട്ടോ. മുരിങ്ങയില താളിക്കുക എന്ന് കേട്ടിട്ടില്ലേ? ആ മുരിങ്ങയില തേങ്ങ അരച്ചൊന്നും അല്ല കറി വെക്കുന്നത്, താളിപ്പ്. അച്ഛനാണേലും അതാണ് കേട്ടോ ഇഷ്ടം, തേങ്ങ അരച്ച് വെക്കുന്നേക്കാളും. പിന്നെ മുരിങ്ങയില ഞാൻ പെർഫെക്റ്റായിട്ട് ഊരിയെടുക്കുകയൊന്നുമില്ല കേട്ടോ. ഓരോ ഇല മാത്രം ആയിട്ടല്ല ഊരിയെടുക്കാറ്, കുറച്ച് അതിൻ്റെ കോച്ചിലൊക്കെ പെടാറുണ്ട്. പിന്നെ ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, അതിൻ്റെ ഇല മാത്രം നുള്ളിയെടുത്ത് ഈ കൊമ്പൊക്കെ അതിനകത്ത് കാണുന്ന എന്തോ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാരങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അങ്ങനെ ഞാൻ മുരിങ്ങയിലൊക്കെ ഊരിയെടുത്തു. 2 മീനെടുത്ത് വെള്ളത്തിലിട്ട്, ഉണക്കമീനാണ്. ഈ 2 മീൻ തന്നെ ധാരാളമാണ് കേട്ടോ. ഉണക്കമീനായതുകൊണ്ട് കുറേ ഉപ്പൊക്കെയുള്ള മീനല്ലേ, നമ്മൾ അധികമൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ രണ്ടേ രണ്ട് മീൻ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് വേണ്ടി മാത്രമുള്ളതേ വറുക്കുന്നുള്ളേ. നല്ല ഉപ്പുള്ള മീനാണ്, എന്തേരം വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിലും കാര്യമില്ല, നല്ല ഉപ്പാണേ. അപ്പം ഞാൻ വെള്ളത്തിലിട്ടതിന് ശേഷം അത് കഴുകിയിട്ട് അതിൻ്റെ ചെതുമ്പലും മുള്ളും ആ സൈഡിലുള്ള ചിറകും എല്ലാം ഒന്ന് കളഞ്ഞിട്ട് വെള്ളത്തിലൊന്നും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതലൊന്നും കൂടെ ഉപ്പ് പൊക്കോളൂല്ലോ. പക്ഷേ അധികം നേരം ഇട്ടുകൊണ്ടിരിക്കാൻ സമയമില്ല കേട്ടോ, വറക്കാനുള്ള സമയമായിട്ടുണ്ട്. ഈ മീൻ വാങ്ങുന്നത് വളരെ നഷ്ടമാണ് കേട്ടോ. കാരണം ഇതിന് വലിയ തലയാണ്. അപ്പോൾ ഇതിൻ്റെ തലയ്ക്ക് തന്നെ വലിയ നല്ല തൂക്കമാണ്. പിന്നെ പോയിട്ട് എൻ്റെ ശരീരഭാഗം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊന്ന് കഴുകി മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ച് ഇടയ്ക്ക് അരി വറുത്തു, കുളിക്കാനുള്ള വെള്ളം കൂടെ തിളപ്പിച്ചു. കാരണം തീ വെറുതെ പോവല്ലേ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തുണി അലക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അതെല്ലാം ഒന്ന് സോപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയും കൂടെ ചെയ്തു. ഇന്ന് അലക്കണ്ടെന്ന് വിചാരിച്ചാണ് സത്യം പറഞ്ഞാൽ, കുറവായിരുന്നു തുണികൾ, എന്നാലും അങ്ങ് അലക്കിയേക്കാന്ന് വിചാരിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറിപ്പോയേ. ഇനിയും വിശ്രമിക്കാൻ സമയമില്ല, നേരെ കറി വെക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുവാണേ. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ മുരിങ്ങയില താളിക്കുകയോ ചെയ്യുന്നതെന്ന്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഞാൻ എൻ്റെ വ്ളോഗിൽ പലവട്ടം കാണിച്ചിട്ടുണ്ട് ഈ ഒരു കറി. അപ്പോൾ അതിനാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചുവന്നുള്ളി എണ്ണ ഒഴിച്ചതിന് ശേഷം ചുവന്നുള്ളി ചെറുതായിട്ട് കീറിയിട്ടൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് മൂപ്പിച്ചെടുക്കണേ. ചുവന്നുള്ളി എടുത്തപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്, ചുവന്നുള്ളിക്കും സവാളയ്ക്കൊക്കെ ഇപ്പം എന്നാ വിലയല്ലേ. അപ്പോൾ ഇപ്പോൾ കുട്ടി സവാള ഇറങ്ങിയിട്ടുണ്ടല്ലോ ഒരു സൈസ്. അപ്പോൾ ആ കുട്ടി സവാളയെ നമ്മൾ കൂടുതലും മേടിക്കാറേ. വെളിച്ചെണ്ണ കുപ്പിയുടെ അവസ്ഥ നിങ്ങൾ നോക്കണ്ട കേട്ടോ, നമുക്കെപ്പോഴും ഈ ഒരു അവസ്ഥയായതുകൊണ്ടേ. ചില ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് വാവട്ടമുള്ള പാത്രത്തിലാക്കിക്കൂടെ എന്ന്. ശരിയാ പറഞ്ഞത്, പക്ഷേ എനിക്ക് പിന്നെ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല, പിന്നെ അതിൻ്റെ കൂടെ മടി.
ഓർത്തില്ല അതേക്കുറിച്ച്. ശരിയാ, വാവട്ടമുള്ള പാത്രത്തിലാണെങ്കിൽ ഒരു സ്പൂൺ വെച്ച് കോരി എടുക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഇതുപോലെ കുപ്പി ഞെക്കി പിഴിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം, പാത്രം ഉണ്ടെങ്കിൽ അതായിരിക്കുമല്ലോ എളുപ്പം. അപ്പോൾ ഞാൻ എണ്ണ ചൂടായപ്പോൾ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. വെറും സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ആ ഉള്ളി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ ഉള്ളി. അതിനുശേഷം നമ്മുടെ ആ മുരിങ്ങയില ഒന്ന് തട്ടി കൊടുക്കുക. മുരിങ്ങയില ഒരുപാട് ഊരിയിട്ടുണ്ടെങ്കിലും പക്ഷേ എണ്ണയിലിട്ടത് അങ്ങോട്ട് വഴറ്റിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ വളരെ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഇത് കൂടുതൽ ഗുണം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞി വാർത്ത കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് ഇത് വെക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഗുണം. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിലാണെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഈ കുത്തരിയോ വെള്ളരിയോ അങ്ങനെ എനിക്കറിയില്ല കേട്ടോ, കഞ്ഞി വാർത്ത വെള്ളത്തിലാണിത് കൂടുതലായിട്ടും ഉണ്ടാക്കാറ്. അപ്പോൾ ഈ മുരിങ്ങയില വാടി വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കാര്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ അങ്ങ് കഞ്ഞി വെച്ചതുകൊണ്ട് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണേ. അപ്പോൾ മുരിങ്ങയില വാടിയതിന് ശേഷം ആ കഞ്ഞിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം 2-3 കാന്താരി മുളക്, അതായത് നമ്മുടെ എരിവിനനുസരിച്ച് അങ്ങ് കീറിയിടണേ. കാന്താരിയാണ് ഇതിന് ഉപയോഗിക്കാറ് നമ്മുടെ ഇവിടെയൊക്കെ. പച്ചമുളക് അങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല, ടേസ്റ്റ് വ്യത്യാസം വരും. ഇതിപ്പോൾ കാന്താരി ഇടുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു, ഞാൻ കാന്താരി മുളകും കീറിയിട്ടു. അതിനുശേഷം ചെറുതായിട്ട് തിള വന്നപ്പോഴത്തേനും ഓഫ് ചെയ്തേ. അങ്ങനെ മുരിങ്ങയില കറി വെച്ചത് വാങ്ങി വെച്ചു കേട്ടോ അപ്പുറത്തേക്ക്. അതിനുശേഷം മീനും കൂടെ വറക്കാൻ പോവാണ്. സമയം 1:15 അപ്പോൾ അച്ഛൻ കിടക്കുക, അച്ഛന് ചോറ് കൊടുക്കണം. അപ്പോൾ മീനൊന്ന് മുറിച്ചിട്ടതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അത് വാങ്ങാറാവുമ്പോഴാണ് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാറേ. അപ്പോൾ അത് ഞാനങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം നെല്ലിക്ക കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കാര്യമൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നെല്ലിക്ക ഞാൻ കീറി കുപ്പിക്കകത്തോട്ടാക്കുവാണേ. പിന്നെ കുറേ ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചൂടുവെള്ളത്തിലല്ലേ ഉപ്പിലിടേണ്ടതെന്ന്. നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലും, നമ്മുടെ ഇവിടെയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം അവിടെ അമ്മ ഇടുന്ന കണ്ടേക്കുന്നതാണ്, പച്ചവെള്ളത്തിൽ, സാധാരണ പച്ചവെള്ളത്തിലാണ് നെല്ലിക്ക ഉപ്പിലിടാറ്. അങ്ങനെ തന്നെ ഇഷ്ടംപോലെ അവിടെ നിന്ന് കഴിച്ചിട്ടുമുണ്ട്. പിന്നെ അത് കണ്ടിട്ട് ഞാൻ ഇവിടെ വന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഒരു കേടുമായിട്ടില്ല, ടേസ്റ്റിനും കുറവില്ല. അപ്പോൾ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. ചൂടുവെള്ളം വേണമെന്നൊന്നുമില്ല. ഇപ്പം ചൂടുവെള്ളം ഒഴിച്ച് ഉണ്ടാക്കുമ്പോഴാണെന്ന് തോന്നുന്നു പെട്ടെന്ന് പൂത്തൊക്കെ പോകുന്നത്. അതിൽ നല്ല പച്ചവെള്ളം ഒഴിച്ച് ഉണ്ടാക്കുന്നത് തന്നെയാണ്, ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ കുറേ നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. കാരണം 1 കിലോ നെല്ലിക്ക ഉണ്ടായിരുന്നു. അത് ചെറിയ നെല്ലിക്ക ആയതുകൊണ്ടേ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നിരുന്ന് കുപ്പിയിലൊക്കെ ആക്കി കൊടുക്കുവാണേ. ഇനി അതിലേക്ക് മുളക് ചതച്ചിടണമല്ലോ. മുളകല്ല, കാന്താരി മുളക് തന്നെ വേണം കേട്ടോ, പച്ചമുളകൊന്നും കൊള്ളത്തില്ല. അപ്പോൾ ഈ കാന്താരി ഇട്ടാൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമെന്ന് ഓർത്ത് ഞാനിത് പറിച്ചില്ല കേട്ടോ. അപ്പുറത്ത് വയലറ്റ് കാന്താരി നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ പറിക്കാറായി നിൽപ്പുണ്ടേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പറിച്ചിട്ട് ഇതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അല്ലാത്ത ടൈപ്പും കാന്താരികൾ നിൽപ്പുണ്ട്. പിന്നെ ഈ ഒരു മോഡൽ കാന്താരിയാണല്ലോ ഈ ഇതുപോലത്തെ ചമ്മന്തി അരയ്ക്കാനും അതുപോലെ ഇതുപോലെ ചതച്ചിടാനൊക്കെ ഉപയോഗിക്കാറ്. എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം വന്നാലോ എന്നോർത്ത് ഞാൻ ഈ ഒരു ടൈപ്പ് കാന്താരി തന്നെയാണ് കേട്ടോ എടുത്തത്. ഇത് വയലറ്റ് കാന്താരിയാണ്, പച്ച കളറുള്ള കാന്താരിയല്ല. പക്ഷേ പച്ചയ്ക്കും ഇതിനും ഒരേപോലെ തന്നെയാണ് എരിവൊക്കെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ കുറേ നിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ളത് പറിച്ചെടുത്തു. കുറേ നെല്ലിക്കയുള്ള കാരണം എരിവ് നന്നായിട്ട് പിടിക്കണമല്ലോ, അതുകൊണ്ട് കുറച്ചധികം കാന്താരി പറിച്ചെടുത്തു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണേ. വീട്ടിലേക്കല്ല, വീട്ടിനകത്തേക്ക് കയറി പോവുക ചതച്ചിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനതിൻ്റെ തൊണ്ടൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അതായത് ഞെട്ടിയൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ വീട്ടിൽ കുറച്ച് കാന്താരി മുളക് ഇരിപ്പും ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തൊന്ന് ജസ്റ്റ് ചതയ്ക്കുന്നേ ഉള്ളേ. അരയാൻ പാടില്ല, ചതയ്ക്കുക, എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കറക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചതച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു വീര്യം മൂക്കിലേക്ക് അടിച്ച് കയറുവാണേ. അപ്പോൾ ഇത്രയും നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. നെല്ലിക്കയുടെ മേളിൽ വെള്ളം നിൽക്കുന്ന പോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു വെള്ളമേ. അപ്പോൾ നെല്ലിക്ക ഉപ്പിലിടുമ്പോൾ നിങ്ങൾ പച്ചവെള്ളത്തിൽ തന്നെ ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ, കേടൊന്നും ആകില്ല. നമ്മൾ പലവട്ടം ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ പുറത്തുനിന്നൊക്കെ ഉപ്പിലിട്ട് വാങ്ങി കഴിക്കുന്നേക്കാൾ എന്തുകൊണ്ടും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുവേ നമ്മുടെ ഇവിടെ. അപ്പോൾ ഇത്രയും നെല്ലിക്കയുള്ളതുകൊണ്ട് കുറച്ചധികം വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ വിനാഗിരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഉപ്പിടുന്ന കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് അടയ്ക്കുന്ന കാര്യം ആയപ്പോഴാണ് ഞാൻ ഉപ്പിടുന്ന കാര്യം ഓർത്തത്. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. കുറച്ചധികം ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇത്രയും നെല്ലിക്കയിലേക്ക് പിടിക്കണ്ടേ. അപ്പോൾ കുറച്ചധികം നെല്ലിക്ക, കുറച്ചധികം ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതങ്ങ് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. അതാവും അപ്പോഴത്തേക്കുമാണ് ഇത് നന്നായിട്ട് അതിലേക്ക് ഉപ്പൊക്കെ ആ വിനാഗിരിയും ഉപ്പും പിന്നെ ആ എരിവും എല്ലാം കൂടെ ചേർന്ന് നെല്ലിക്കയ്ക്ക് ഒരു ടേസ്റ്റൊക്കെ വ്യത്യാസം വരാൻ തുടങ്ങുള്ളൂ. 2 ദിവസം കഴിയുമ്പോഴത്തേനും തുറക്കാതിരിക്കുക. നന്നായിട്ട് മുറുക്കി, ഒരുപാട് മുറുക്കിയിട്ടില്ല, അടച്ച് അങ്ങ് വെച്ചു കേട്ടോ. പിന്നെ ഇനി നേരെ ചോറ് വിളമ്പാൻ പോവാണേ. അപ്പോൾ അച്ഛനുള്ള ചോറ് ആദ്യം തന്നെ വിളമ്പി കൊടുക്കുവാണ് കേട്ടോ. കൊച്ചിതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ കുറച്ച് പഴയ ചോറ് ഇരിപ്പുണ്ടായിരുന്നേ, അതായത് ഇന്നലത്തെ. അപ്പോൾ അത് ഞാൻ തിളപ്പിച്ച് വാർക്കുകയും കൂടെ ചെയ്തു. അപ്പോൾ അതുകൂടെ ചേർത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനും അച്ഛനും കൂടെ ചേർന്ന് അതും കൂടെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം വിളമ്പിയിട്ട് പിന്നെ അതിൻ്റെ പുറമേ ചൂടുള്ള ചോറും കൂടെ കോരിയിടുവാണെങ്കിൽ വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചൂടുള്ള ചോറ് മുകളിൽ കോരിയിട്ടു കേട്ടോ. ഉച്ചയ്ക്ക് അച്ഛൻ കുറച്ച് ചോറ് അധികം കഴിക്കുകയുള്ളൂ, വൈകുന്നേരമൊന്നും അധികം കഴിക്കുക പോലും ഇല്ല കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ ഇച്ചിരി വിശപ്പുള്ള സമയമല്ലേ. അപ്പോൾ ഞാൻ ചോറും കോരിയിട്ടു, അതിൻ്റെ പുറമേ മുരിങ്ങയിലക്കറിയും കോരിയിട്ടു. കറിക്കകത്തുള്ള കാന്താരി മുളകൊക്കെ അച്ഛനങ്ങ് കോരിയിട്ട് കൊടുത്തു കേട്ടോ. അച്ഛനാണെങ്കിൽ അതൊക്കെ കഴിക്കും കളയാതെ. ഞാനാണെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കഴിക്കൂല കേട്ടോ, ഭയങ്കര എരിവാവും. അഥവാ ഒന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാം. നല്ല ചൂടുള്ള കറിയും കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുട്ടനായിരുന്നു കേട്ടോ മീൻ, അതും കൂടെ വറുത്തത് അച്ഛന് കൊടുത്തു. അങ്ങനെ അച്ഛനതങ്ങ് കൊണ്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പഴയ ചോറ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനും കൂടെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കൊച്ചു എഴുന്നേൽക്കുമ്പോൾ അവന് നല്ല ചൂടുള്ള പുതിയ ചോറ് കൊടുക്കാം. അപ്പോൾ പഴയ ചോറ് മൊത്തം ഞാനങ്ങ് എടുത്തു കേട്ടോ, കളയാതെ.
എനിക്കാണെങ്കിൽ വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ പഴമോ ഓറഞ്ചോ എന്തൊക്കെയോ ഇതിനിടയ്ക്കൊക്കെ എടുത്തിങ്ങനെ കഴിച്ചായിരുന്നു. നടക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നതുകൊണ്ടേ വിശപ്പറിയുന്നില്ല. എന്നാലും ശകലം ചോറ് കഴിക്കും കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ ഇഷ്ടപ്പെട്ട കറിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി വിശപ്പ് കൂടുതലാണ്, അപ്പോൾ ഒരുപാട് കഴിക്കും. പിന്നെ അതിൻ്റെ കൂടെ കറിയും ഒഴിച്ചു കേട്ടോ. കറി പിന്നെ മിച്ചം വെച്ചിട്ടില്ല. വൈകുന്നേരം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കുക. ഞാനും ചോറ് പോയി കഴിച്ചേ. പിന്നെ ഒരു ഈവനിങ് ടൈമായി ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണയൊക്കെ തേച്ച് വെച്ചു. അതിനുശേഷം വാഴയ്ക്ക ഇരിപ്പുണ്ടായിരുന്നേ. അമ്മയുടെ കൂടെ ജോലി ചെയ്യുന്നൊരു ഫ്രണ്ട് കൊടുത്താണേ, നല്ല വാഴയ്ക്ക. കൊച്ചിന് പഴുപ്പിക്കാൻ വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ ഞാനത് ഇരിക്കുന്ന കണ്ടപ്പോൾ രണ്ടെണ്ണം വറുക്കാമെന്ന് വിചാരിച്ച് രണ്ട് പഴം എടുത്ത്, സോറി രണ്ട് വാഴയ്ക്ക എടുത്തിട്ട് അരിഞ്ഞു കേട്ടോ. അരിഞ്ഞിട്ട് മഞ്ഞളും ഉപ്പുമുള്ള വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ കറ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അമ്മ വരാനായല്ലോ, അപ്പോഴത്തേക്കും അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നോക്കിയപ്പോഴാണ് ഇവിടെ വെളിച്ചെണ്ണ എടുത്ത് വറുത്തിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ കഥ അതോ ഗതി, പെട്ടെന്ന് തീരും. അതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു സൺഫ്ലവർ ഓയിൽ വാങ്ങിക്കൊണ്ട് വരാമോന്ന്. അങ്ങനെ അച്ഛൻ സൺഫ്ലവർ ഓയിൽ വാങ്ങിക്കൊണ്ട് വന്നേ. അപ്പോൾ ഞാൻ അതൊഴിച്ച് വറുത്തോണ്ടിരിക്കുവാണേ. പക്ഷേ വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇടുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ, ഉപ്പൊക്കെ ഉള്ളതുകൊണ്ടേ പൊട്ടിത്തെറിക്കുമെന്ന്. ഒരുപാട് തവണ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടൊക്കെയുണ്ട്, അതുകൊണ്ട് ഭയങ്കര പേടി എനിക്ക്. അങ്ങനെ അമ്മ വന്നു കേട്ടോ. അമ്മ വന്നിട്ടാണ് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മ അവിടെ വിശ്രമിക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു രാവിലെ അമ്മയ്ക്ക് ഞാൻ കുറച്ച് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മയ്ക്ക് വന്ന പാടെ ഞാനങ്ങ് എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ എല്ലാം ചിപ്സൊക്കെ, ബനാന ചിപ്സൊക്കെ ഞാൻ വറുത്തിങ്ങനെ കോരി കുറച്ച് വീതം കുറച്ച് വീതം ഇട്ടിട്ടാണ് കേട്ടോ വറുത്തെടുത്തത്. പിന്നെ അമ്മ പറഞ്ഞു ആ എണ്ണ മൊത്തം ഒഴിച്ച് വറുക്ക്, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ തീരത്തില്ലെന്ന്. പിന്നെ തൊട്ടപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് ചായയും കൂടെ വെച്ച് പാല് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു അച്ഛൻ. അപ്പോൾ കറണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ ഇൻഡക്ഷൻ അടുപ്പിലാണ് വെക്കാറ്. അപ്പോൾ കറണ്ട് പിന്നെ കേട്ടോ വന്നത്. അങ്ങനെ ചിപ്സ് എല്ലാം വറുത്ത് കഴിഞ്ഞു. പിന്നെ ചായയും കൂടി ഇട്ടു. അപ്പോൾ ചായ എടുത്ത് അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്കും എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് നാറ്റി പതപ്പിക്കുവാണേ. പാൽ ചായ ആകുമ്പോൾ നന്നായിട്ട് ആറ്റി പതപ്പിച്ചാലല്ലേ കൊള്ളുള്ളൂ. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് വേണം കുളിക്കാനും പല പല കാര്യങ്ങളുണ്ട്. കുറച്ച് തുണി അലക്കിയെടുക്കാനുണ്ട്. വെള്ളത്തിലിട്ട തുണി ഞാൻ ഇതുവരെ അലക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ 3 പേർക്കുള്ള ചിപ്സൊക്കെ വീതം വെച്ച് ഇപ്പോഴത്തെ കഴിക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ കൊച്ചിനാണേലും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബനാന ചിപ്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വറക്കുന്നതിനിടയ്ക്ക് വന്നവനിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ 3 പേർക്കും ചായയൊക്കെ എടുത്ത് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ്.